മുല്ലംബിയ കാരുണ്യ പൂവായേ ഫാത്തിമത്ത് സുഹ്റ പാവന ജീവായേ.
നിന്റെ നുണക്കുഴി കണ്ടപ്പോ അടിവയറ്റില് മഞ്ഞുള്ള രാത്രി, കരിമിഴിയുള്ള കളവാണി കൂന്തല് കണ്ടപ്പോ കണ്ണെന്ന് ഉടക്കി.
അപ്പോൾ കൊല്ലം പുത്തൂരിൽ പതിനാറ് വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയെ ബാധ ഒഴിപ്പിക്കലെന്ന് പറഞ്ഞുകൊണ്ട് വ്യാജ മന്ത്രവാദത്തിന്റെ പേരിൽ പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിലെ പ്രതി murarythanthri എന്നറിയപ്പെടുന്ന കെ രാജൻ ബാബുവിന്റെ റീൽസാണ് നിങ്ങൾ ഈ വീഡിയോന്റെ തുടക്കത്തിൽ തന്നെ കണ്ടത്. വളരെ കരകൗശല ബുദ്ധിയുള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹം. മുസ്ലിം പാട്ടുകളെല്ലാം എടുത്തുകൊണ്ട് റീൽസ് ചെയ്യുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. അതെന്തിനാണെന്ന് പറഞ്ഞാൽ രണ്ട് മതത്തിൽപ്പെട്ട ആൾക്കാരെയും ഒരുപോലെ ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ എത്തിയിരുന്നത്. ഹിന്ദുക്കൾ മാത്രമല്ല, മറ്റു മതത്തിൽപ്പെട്ട ആൾക്കാരും ഈ murarythanthri എന്നറിയപ്പെടുന്ന രാജൻ ബാബുവിൻ്റെ അടുത്ത് കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി എത്തിയിരുന്നു എന്നാണ് നാട്ടുകാർ തന്നെ പറയുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഒരു കരകൗശലം അത് തന്നെയാണ്. വളരെ വൃത്തികെട്ട ഒരു മനുഷ്യനാണ് ഇദ്ദേഹം. murarythanthriയല്ല, ഒരു മൂരാച്ചി തന്ത്രിയാണ് എന്ന് പറയാതിരിക്കാൻ യാതൊരു നിർവാഹവുമില്ല. കാരണം അദ്ദേഹം ജ്യോതിഷം പഠിക്കുകയോ ഒരു കബഡി നിരത്താൻ പോലും അറിയാത്ത ഒരു മനുഷ്യനാണ്. സാധാ ഒരു ഓട്ടോ ഡ്രൈവറായവൻ ജോലി തേടി ഗൾഫ് നാട്ടിൽ പോയതിനു ശേഷം അവിടുന്ന് ഏതോ അറബിയെ പറ്റിച്ച് വന്നതിന് ശേഷം അതിലും ഒരു ക്ലച്ച് പിടിക്കാതെ വന്നപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായത് ഈ ഒരു കാര്യം നല്ല ഐഡിയ ആണ് എന്നും ഇതിൽ നിന്ന് നല്ല സാമ്പത്തികമുണ്ടാക്കാമെന്നും കണ്ടറിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം ഈ തന്ത്രിയിൽ നിന്ന് പേര് സ്വീകരിച്ചുകൊണ്ട് ഇതൊരു വരുമാന മാർഗമാക്കി മാറ്റിയത് എന്നുള്ളതാണ്. ഒരു മണിക്കൂറുകളോളം അടച്ചിട്ട ബെഡ്റൂമിനകത്ത് വെച്ചിട്ട് ഈ കുട്ടിയെ അദ്ദേഹം ഉപദ്രവിച്ചിരുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ നമുക്ക് ആദ്യമായിട്ടൊന്ന് കാണാം.
ഇയാൾ ആദ്യം ആ പെൺകുട്ടിയെ കൊണ്ടുപോകുന്നത് അയാളുടെ ബെഡ്റൂമിലേക്കാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാം. ആ ബെഡ്റൂമിനകത്ത് അടച്ചിട്ട ശേഷം ഇദ്ദേഹം ആ പെൺകുട്ടിയോട് വസ്ത്രം അഴിച്ചു മാറ്റാൻ പറയുന്നു. അതിനുശേഷം അതിനോട് വിസമ്മതിച്ച പെൺകുട്ടിയെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. ആ മർദ്ദനത്തിൽ ആ പെൺകുട്ടിയുടെ ശരീരത്തിൽ നിന്നും പുറത്തേക്ക് പോയ രക്തപ്പാടുകൾ ആ മുറിക്കുള്ളിലുള്ളതാണ്. ആദ്യഘട്ടത്തിൽ ഈ പെൺകുട്ടിയുടെ മാതാവ് ഇതിനെ എതിർത്തു. എന്തിനാണ് ആ പെൺകുട്ടിയെ ഒറ്റയ്ക്ക് കൊണ്ടുപോയി ഇത്തരത്തിലൊരു പൂജ നടത്തുന്നതെന്ന് ഈ പെൺകുട്ടിയുടെ അമ്മ തന്നെ പറഞ്ഞു. അപ്പോൾ ഇയാളുടെ ഭാര്യ, അതായത് ഈ murarythanthriയുടെ ഭാര്യ അവിടെ വെച്ച് പറയുന്നു, ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലേ? അതുപോലെ തന്നെ അവരുടെ ഒരു അമ്മ എന്ന് പറയുന്ന ഒരു വാർദ്ധക്യമുള്ള ഒരു സ്ത്രീ അവിടെ ഉണ്ടായിരുന്നു. അവരും ഇതിന് കൂട്ടുനിൽക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ ആ ബന്ധു കൃത്യമായി പറയുന്നത്. ഇതിനുശേഷം ആ മുറിയിലേക്ക് കൊണ്ടുപോയി ഒരു മണിക്കൂറിന് ശേഷവും ഒരു ശബ്ദവും കേൾക്കാതെ ആ പെൺകുട്ടിയെ പുറത്തേക്ക് വരാത്തൊരു സാഹചര്യമുണ്ടായി. പിന്നീടാണ് പെൺകുട്ടി ഈ വാതിൽ തുറന്ന് പുറത്തേക്ക് വന്ന് പൊട്ടിക്കരയുന്നൊരു സാഹചര്യം ഉണ്ടായത്. ഉടൻ തന്നെ തന്ത്രിയും ആ ഈ മുറിയിൽ നിന്ന് പുറത്തേക്ക് വരുന്നു. ഇതിനുശേഷം ആ പെൺകുട്ടിയുടെ ശരീരത്തേക്ക് ഒരു ബാധ കയറിയിട്ടുണ്ട്. ആ പെൺകുട്ടിയെ നിങ്ങൾ സ്പർശിച്ചാൽ നിങ്ങളുടെ ശരീരത്തേക്കും ആ ബാധ കയറും എന്ന് അയാൾ വിശ്വസിപ്പിച്ചു. പിന്നീട് പെൺകുട്ടി അവിടെ ആ മുറിക്കുള്ളിൽ നടന്ന പീഡന വിവരങ്ങൾ അമ്മയോട് തുറന്നു പറഞ്ഞ സാഹചര്യത്തിലാണ് ഇയാൾ പുറത്തേക്കുള്ളൊരു വാതിൽ തുറന്ന് അവിടെ നിന്നും രക്ഷപ്പെടുകയും ചെയ്തത്. ഇതിനുശേഷമാണ് ഇന്നലെ രാവിലെ പതിനൊന്ന് മണിയോടുകൂടി ഇയാളെ പുത്തൂരിൽ നിന്ന് പിടികൂടുകയും ചെയ്തത്. എന്തായാലും അത്തരത്തിലൊരു പൂജാമുറി ആ ജ്യോതിശാലയത്തിലില്ല. അവിടെ നടന്നത് ക്രൂരമായ പീഡനമാണ്. അതിന് സാധൂകരിക്കുന്ന തെളിവുകളാണ് പുറത്തു.
അപ്പോൾ എത്ര സങ്കടകരമായ കാര്യമാണ് നിങ്ങൾ കേട്ടു കാണും. ഒരു അമ്മ മക്കളെ കൊല്ലാൻ വേണ്ടി കൊണ്ട കൊടുക്കുകയാണോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇത്തരം ആൾക്കാരുടെ മുന്നിലേക്ക് കൊണ്ട കൊടുക്കുന്ന അമ്മമാരെയും പറയണം. കാരണം അച്ഛൻ മരിച്ച ഒരു കുട്ടിയാണ്. ഇത്രയും നിങ്ങളൊരു അന്വേഷിക്കാതെ നിങ്ങൾക്ക് അറിയാത്ത ഒരാളുടെ കയ്യിലേക്ക് തീർച്ചയായിട്ടും അടച്ചിട്ട റൂമിൻ്റെ അകത്തേക്ക് സ്വന്തം മകളെ ഒരു കാരണവശാലും ആ അമ്മ പറഞ്ഞേക്കാൻ പാടില്ലായിരുന്നു. അത് തന്നെ ഏറ്റവും വലിയ ഒരു തെറ്റാണ്. അതിനുശേഷം അദ്ദേഹം പറയുന്നു, ഡ്രസ്സ് അഴിച്ചു മാറ്റാൻ ആവശ്യപ്പെടുന്നു. ആ കുട്ടി അത് കേൾക്കുന്നില്ല. അപ്പോൾ തലപിടിച്ച് ഭിത്തിയിൽ അടിച്ച ശേഷം ഒരുപാട് നിമിഷം, ഏകദേശം ഒരു മണിക്കൂറുകളോളം അടച്ചിട്ട റൂമിലാണ് അദ്ദേഹത്തിൻ്റെ ഉപദ്രവം എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതിനുശേഷം ആ കുട്ടി വാതിൽ തുറന്ന് പുറത്തേക്ക് വന്ന് അമ്മയോട് കാര്യങ്ങൾ വിവരിച്ച ശേഷം അദ്ദേഹം ഉടുത്ത മുണ്ടാലെ ഇറങ്ങി ഓടുകയാണ് പുറകുവശത്തെ വാതിൽ കൂടി. അതിനുശേഷം അപ്പുറത്തെ വീട്ടിൽ പോയിട്ടാണ് അദ്ദേഹം ഡ്രസ്സ് മാറിയിട്ട് അവിടെ നിന്ന് മുങ്ങിയത് എന്നുള്ളതാണ്. അവസാനം അദ്ദേഹത്തെ പിടിക്കുന്നത് ഭരണിക്കാവുള്ള ഒരു ഫ്ലാറ്റിൽ വെച്ചിട്ടാണ് പോലീസിന് അദ്ദേഹത്തെ കിട്ടുന്നത് എന്ന് കൂടി നിങ്ങൾ ആലോചിക്കണം. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ വൃത്തികെട്ടവൻ പറയുന്നത് എന്താണ് നിങ്ങൾ കേട്ട് കാണും. അദ്ദേഹം പറയുകയാണ്, ഇവരുടെ അമ്മ എന്നോട് ഇരുപത് ലക്ഷം രൂപ ആവശ്യപ്പെട്ടു എന്നും അതുമായി ബന്ധപ്പെട്ട എല്ലാ തെളിവുകളും എൻ്റെ യൂട്യൂബിൻ്റെ അകത്ത് ഇപ്പോഴും ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടില്ല, അവിടെ കിടക്കുന്നുണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട് ഈ അന്വേഷണത്തിൻ്റെ ദിശ മാറ്റിവിടാനുള്ള ഒരു ശ്രമം അദ്ദേഹം നടത്തി എന്നുള്ളതാണ്. അദ്ദേഹത്തെ പോലീസ് കൊണ്ടുപോകുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ നമുക്കൊന്ന് കാണാം.
മുരാരി തെറ്റ് ചെയ്തിട്ടുണ്ടോ മുരാരി?
ഇല്ല, ഒരിക്കലും തെറ്റ് ചെയ്തിട്ടില്ല.
ഉറപ്പല്ലേ?
ഒരു ഇരുപത് ലക്ഷം രൂപ എൻ്റെ അടുത്ത് ചോദിച്ചാൽ അത് എൻ്റെ യൂട്യൂബിനകത്ത് muraryjyothishalam യൂട്യൂബിനകത്ത് കൃത്യമായിട്ട് കിടപ്പുണ്ട്. ഇരുപത് ലക്ഷം രൂപ ഒരു കടമുണ്ട്, അത് തീർക്കാൻ സഹായിക്കണമെന്ന് എൻ്റെ അടുത്ത് പറയുന്നത് കൃത്യമായിട്ട് അതിനകത്ത് കിടപ്പുണ്ട്. മുരാരി ജ്യോതിഷാലയത്തിന് യൂട്യൂബ് എടുത്താൽ മതി. ഇത് ട്രാപ്പായിരുന്നു, ഒരു ട്രാപ്പിലാക്കിയത് നമ്മള്.
അത് കിടപ്പുണ്ടോ?
ഇല്ല, ഇല്ല, തെറ്റ് ചെയ്തിട്ടില്ല. ആ അന്നത്തെ മുരാരി ജ്യോതിഷാലയത്തിന് യൂട്യൂബ് മാത്രം നോക്കിയാൽ മതി. അതിനകത്ത് ലൈവായിട്ട് കിടപ്പുണ്ട് അവരെൻ്റെ അടുത്ത് സംസാരിക്കുന്ന കാര്യങ്ങൾ. ആ
അപ്പോൾ ചില ആൾക്കാരെങ്കിലും തെറ്റിദ്ധരിച്ച് കാണും, സത്യമാണ് അദ്ദേഹം പറയുന്നത്, ആ അമ്മ ബ്ലാക്ക്മെയിൽ ചെയ്തതാണ്, ഹണി ട്രാപ്പാണ് എന്നൊക്കെ ചില ചാനലുകളിലെ ചില വാർത്തകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പാവപ്പെട്ട ഒരു സ്ത്രീയാണ്, ഗതിയില്ലാതെ പരഗതിയില്ലാതെ അദ്ദേഹത്തിനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം ഈ വൃത്തികെട്ട murarythanthri എന്ന് പറയുന്ന ഈ നായിൻ്റെ മോൻ എന്താണ് ചെയ്തത് എന്ന് പറഞ്ഞാൽ, അദ്ദേഹത്തിന് വലിയ ആളാണെന്ന് നടിക്കാൻ വേണ്ടിയിട്ട് അറിയുന്ന ബാങ്കിലേക്ക് വിളിച്ചിട്ട് ഇവർക്കൊരു ലോൺ കൊടുക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ്. അതിനാണ് അദ്ദേഹം പറയുന്നത് ഈ മൈനറായ കുട്ടിയാണ്, ഇവരുടെ പേരിൽ ലോൺ കിട്ടുക എന്നൊക്കെ ചോദിച്ചിട്ട് അദ്ദേഹം വിളിക്കുന്ന ഒരു ഫോൺ കോൾ, അതാണ് അദ്ദേഹത്തിൻ്റെ ചാനലിലെ തെളിവ് എന്ന് അദ്ദേഹം പറയുന്നത്. നമുക്കത് കാണാം.
ഞാൻ വിളിച്ചതേ ഈ നമ്മുടെ സുഹൃത്തിന് ലോൺ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അന്നേരം അവർക്ക് ഇരുപത് ലക്ഷം രൂപ മതി, മൈനറും കാര്യങ്ങളൊന്നുമില്ല. ആ കൊച്ചു അവളുണ്ട്. നിനക്ക് എത്ര പതിനാറ് വയസ്സോ? മൈനറുണ്ട്, ഒരാൾ മൈനറാ.
അവരെ അടുത്തിരുത്തിക്കൊണ്ട് ഏതോ ബാങ്കിലോട്ടാണെന്ന് തോന്നി ഇയാൾ വിളിക്കുന്നത്. ഇയാൾ വലിയൊരു സംഭവമായിട്ട് കാണിക്കണമല്ലോ. അപ്പോൾ ബാങ്കിലോട്ട് വിളിച്ച് അവരെ ലോൺ എടുക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇവൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഒരു കുട്ടി മൈനറാണ്, പതിനാറ് വയസ്സേ ഉള്ളൂ. അന്നേരം ഇവനറിയാം ആ കൊച്ചു മൈനറാണ് എന്ന്, മനസ്സിലായോ? എന്നിട്ടാണ് ഈ പെണ്ണിനെ ഉപദ്രവിച്ചിട്ടുള്ളത്.
അവർക്ക് അച്ഛൻ്റെ പേരിൽ എഴുതി മേടിച്ച ആ കൊച്ചിന്റെ പേരിൽ. ഭാര്യ ഭർത്താവ് മരിച്ചു കഴിയുമ്പോൾ പിന്നെ ആ ഭർത്താവിന്റെ അവകാശം പിള്ളേർക്ക് കൂടെ വരത്തില്ലേ? ഇല്ല, വരും, ഓട്ടോമാറ്റിക്കായിട്ട് വരും. അല്ലെങ്കിൽ ഒഴിവൂർ എഴുതി നിങ്ങളുടെ പേരിലാക്കണമല്ല. ഇവള് മൈനറായിട്ട് പറ്റത്തില്ല. ഏത് അവൾക്ക് പതിനാറ്. ആ ഉം.
ഈ വീഡിയോയിൽ എവിടെയും ആ അമ്മ ഇരുപത് ലക്ഷം ആവശ്യപ്പെടുന്ന ഒരു തെളിവും നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുകയില്ല. അമ്മയുടെ ഫിനാൻഷ്യൽ ബുദ്ധിമുട്ടുകൾ അവരോട് അദ്ദേഹം പറഞ്ഞു കാണും. അതിൽ നിന്നെല്ലാം രക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ അടുത്തെത്തുന്നത്. ആ സമയത്താണ് പെൺകുട്ടിക്ക് ബാധ കയറിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അകത്ത് കൊണ്ടുപോയിട്ട് ആ ബാധ ഒഴിപ്പിക്കാൻ വേണ്ടിയിട്ട് അടച്ചിട്ട റൂമിൽ ഈ കുട്ടിയെ വിട്ടുകൊടുക്കുന്നത്. ഉപദ്രവമാണ് ഉണ്ടായത് എന്ന് ആ അമ്മയ്ക്ക് പിന്നീടാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം നിങ്ങൾ ആ കുട്ടിയെ തൊടരുത് എന്നും തൊട്ടാൽ നിങ്ങൾക്കും ബാധ കയറുമെന്ന് പറഞ്ഞുകൊണ്ട് ആ അമ്മയെ ഭീഷണിപ്പെടുത്തുകയാണ് ഈ മനുഷ്യൻ ചെയ്തത്. എത്രമാത്രം സങ്കടകരമായ ഒരു കാര്യമാണ്. നമ്മുടെ കേരളത്തിലാണ് ഇതെല്ലാം നടക്കുന്നത് എന്ന് കൂടി നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇത്തരം ഇവൻ വക്ക ഫ്രോഡാണ് എന്ന കാര്യം ഈ കേരളത്തിൽ വെച്ചിട്ട് വലിയ സമ്പന്നനായ ഒരു തന്ത്രിയാണ് ഇദ്ദേഹം. കാരണം ഐഫോണൊക്കെ ഇറങ്ങുന്ന സമയത്ത് ആ മോഡൽ ഏകദേശം ഒരാഴ്ച സമയമാകുന്നതിന് മുമ്പ് തന്നെ ഇദ്ദേഹത്തിൻ്റെ മേശപ്പുറത്ത് എത്തുമെന്നുള്ളതാണ്. അതുമായി ബന്ധിപ്പിച്ച ഒരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. നമുക്ക് അതുകൂടി കാണാം.
നിങ്ങൾക്ക് മേടിച്ചോളേ.
അതെ സാർ, ഇത് ഒരുപാട് ഐഫോണിന്റെ കളക്ഷൻ ഉണ്ടല്ലോ.
ഇതൊരു ഹര ഒരു ക്രൈസാ. നമ്മൾ പറയത്തില്ലേ, ബെൻസ്, ഫോർച്യൂണർ, ഐഫോൺ, വാച്ചുകൾ, ഇതെല്ലാം എനിക്ക് കറ ഒരു
ആ.
ഇത് ആദ്യം എടുത്ത ഫോണല്ലേ?
അതാദ്യം ഒരാൾ ഗിഫ്റ്റ് തന്നതാ. എടുത്തു തരാം. ഞാൻ മേടിച്ചല്ല, ഇതൊന്നും ഒന്നും മേടിച്ചല്ല.
ഇതൊന്നും മേടിച്ചതല്ല, എല്ലാം ഗിഫ്റ്റ് ചെയ്ത ഫോൺ. അതും എല്ലാം ഐഫോൺ. ഗോൾഡ് പുഷ് ചെയ്ത വല്ലതാണോ?
അല്ല അല്ല അല്ല, അതെൻ്റെ ഒരു സുഹൃത്ത് കൊണ്ട് തന്നേ കവറ്.
അല്ല, ഇപ്പൊ വെച്ച് ഇപ്പം സാംസങ്ങും ഉണ്ടല്ലേ?
ആ ഉണ്ട്.
സാംസങ്ങും ഉണ്ട്, ഐഫോണിന്റെ എല്ലാ ഏതൊക്കെ മോഡൽ ഉപയോഗിച്ചിട്ടുണ്ട് ഈ ഐഫോണിന്റെ
ഐഫോൺ ഫോർ എസ് മുതൽ ഇങ്ങോട്ട് ഇതുവരെ ഇറങ്ങി എല്ലാ മൊബൈലും ഉപയോഗിച്ചിട്ടുണ്ട്. എല്ലാം എൻ്റെ കയ്യിലുണ്ട്.
എല്ലാ.
ഇപ്പോൾ നിങ്ങൾ കണ്ടു കാണും, ഈ കാറൊക്കെ വാങ്ങുന്നത് പോലെ പുതിയ പുതിയ മോഡൽ ഐഫോണുകളെല്ലാം തന്നെ അദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് ആൾക്കാർ ഫ്രീ ആയിട്ട് സമ്മാനമായിട്ട് കൊണ്ടുവച്ച് കൊടുക്കുകയാണ്. അത്രയ്ക്കും വലിയ ടോക്കണാണ് അദ്ദേഹത്തിന്. കാരണം അഞ്ച് ദിവസം മുന്നേ അല്ലെങ്കിൽ ഒരാഴ്ച മുന്നേ ഒക്കെ ബുക്ക് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അദ്ദേഹത്തെ കാണാൻ വേണ്ടി പോലും സാധിക്കൂ എന്നാണ് പറയുന്നത്. അദ്ദേഹം വലിയ വലിയ പ്രവചനങ്ങളൊക്കെ നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വലിയ വലിയ ചാനലുകളിൽ തന്നെ അദ്ദേഹത്തിന് വലിയ പ്രൊമോഷൻ വർക്കുകളാണ് അദ്ദേഹത്തിന് കിട്ടുന്നത്. അതുമായി ബന്ധപ്പെടുത്തി തീർച്ചയായിട്ടും നാട്ടുകാർക്ക് ഇദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനുശേഷം ട്വൻറ്റി ഫോറിൽ വന്നൊരു വാർത്ത കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നാട്ടുകാർക്ക് എന്താണ് ഈ മൂരാച്ചി തന്ത്രിയെക്കുറിച്ച് പറയാനുള്ളത്, നമുക്കതുകൂടി നോക്കാം.
ബാബു അത്ര നല്ലവനൊന്നുമല്ല. അദ്ദേഹത്തിന്റെ പൂർവ്വകാല പേര് രാജൻ ബാബു എന്നാണ്. രാജൻ ബാബുവിന്റെ ജീവചരിത്രം, അദ്ദേഹം ഒരു കൊച്ചു സ്റ്റേഷനറി കട ഇട്ടിരുന്നു, ഒരു മൈക്ക് സെറ്റ് ഉണ്ടായിരുന്നു. ഒരു കൊച്ചു വ്യാപാരിയായിട്ടാണ് തുടക്കം, വീടിനോട് ചേർന്ന്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇയാളൊരു ജ്യോത്സ്യരുടെ വേഷം ഇട്ടുകൊണ്ട് വരിക. ഇയാൾ കവടി പോലും നിരത്തി പഠിച്ച ആളല്ല. അതുപോലെ കൂടുതലും വരുന്നത് വിദേശത്ത് നിന്നും മറ്റ് ജില്ലകളിൽ നിന്നുമുള്ളവരാ, പല മതത്തിൽപ്പെട്ടവർ, കൂടുതലും ഹിന്ദുക്കളല്ലാത്തവരാ.
നിരന്തരമായിട്ട് ഈ ഭാഗത്ത് ഇദ്ദേഹം വലിയൊരു ഫ്രോഡാണ്. പല വിഷയം ഇദ്ദേഹം പരമ്പരാഗത ജ്യോതിഷരോ കാര്യങ്ങളോ ഒന്നും അല്ല. ഈ മുരാരി എന്ന് പറയുന്ന ആൾ ഇവിടെ ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയായിട്ട് ജീവിച്ച ഒരാളാണ്. ഒരു സുപ്രഭാതത്തിൽ അതുപോലെ തന്നെ ചാരായം വാറ്റ്, ഇങ്ങനെ വാറ്റും പ്രശ്നമായി കേസായി. അതുപോലെ തന്നെ അന്ന് തന്നെ ഓട്ടോറിക്ഷ ഓടിക്കുന്ന സമയത്തും പല സ്ത്രീപീഡന കേസുണ്ടായി. നാട്ടുകാരെല്ലാം കൈവക്കി ഒരുപാട് അടിയൊക്കെ കൊണ്ട് ഇദ്ദേഹം കുറേ നാൾ ഒളിവിലായിരുന്നു. അതിനുശേഷം ഏതോ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയിട്ട് അറബികളെയൊക്കെ പറ്റിച്ച് തിരിച്ചു വന്നിട്ട് ഇവിടെ തന്ത്രി, ജ്യോതിഷം മാത്രമല്ല ഇദ്ദേഹം വലിയ തന്ത്രിയാണെന്നാണ് പറയുന്നത്. വലിയ ബോർഡൊക്കെ വെച്ച് ഇവിടെ പ്രവർത്തനം ആരംഭിക്കുകയും സോഷ്യൽ മീഡിയ വഴി അതുപോലെ തന്നെ ഒരുപാട് പൂജകൾ, ഈ നമ്മുടെ തന്ത്രശാസ്ത്രങ്ങളിലൊന്നും പറയാത്ത ചില പൂജകളൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്. ഇത്
ഞാൻ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹം ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്നു, വെറും ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്നു. ആ സമയത്ത് തന്നെ അദ്ദേഹത്തിന് ഈ വ്യാജ വാറ്റും അതുപോലെ തന്നെ ഈ പീഡനവുമായി ബന്ധപ്പെട്ട മറ്റു പരാതികളുമെല്ലാം അദ്ദേഹത്തിൻ്റെ പേരിൽ അപ്പോൾ തന്നെ അവിടുത്തെ സ്റ്റേഷനിൽ കിടക്കുന്നുണ്ട്. അദ്ദേഹത്തിന് നാട്ടുകാരോട് നല്ലോണം തല്ല് കിട്ടിയ ശീലവും എല്ലാമുണ്ട്. അത്തരത്തിൽപ്പെട്ട ഒരു ഫ്രോഡ് മനുഷ്യനാണ് എന്ന് തന്നെയാണ് നാട്ടുകാരെല്ലാവരും ഇദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത്. നല്ലൊരു വാക്ക് പോലും ആ നാട്ടിൽ ഒരു മനുഷ്യൻ പോലും ഇദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞില്ല. അപ്പോൾ തന്നെ നമുക്ക് ഈ തന്ത്രിയുടെ കൈകാര്യം ചെയ്യേണ്ട രീതി എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഞാൻ പറഞ്ഞിരുന്നു, ഇവർക്ക് പ്രൊമോഷൻ കൊടുക്കുന്നത് നമ്മളെ വലിയ വലിയ ചാനലുകളാണ്. ട്വൻറ്റി ഫോർ ചാനലിനെ പോലത്തെ ഒരു ചാനൽ വരെ ഇദ്ദേഹത്തെ വിളിച്ചിരുത്തിക്കൊണ്ട് പറയിപ്പിച്ച കാര്യങ്ങൾ തീർച്ചയായിട്ടും നമുക്കതൊന്ന് കാണാം.
ആയിരക്കണക്കിന് മാതാപിതാക്കൾ വന്നിരുന്നിട്ട് അവരുടെ മക്കള് ഉപയോഗിക്കുന്ന സാധനങ്ങള് അല്ലെങ്കിൽ അവരുടെ ജീവിതചര്യ ഒരാളുടെ ഒരു കാര്യം കേൾക്കാതെ പറയുന്ന ഒരാളാ. അങ്ങ് കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ ഉള്ളവർ എന്നെ കാണാൻ വരും. വിദേശ രാജ്യങ്ങളിൽ പോകുന്ന ഒരാളാ. അറബികൾ എന്നെ കാണാൻ, ഒരാളെയെങ്കിലും എന്റെ മുമ്പിൽ വന്നിരിക്കുന്ന ഒരാളെയെങ്കിലും വസ്തു വസ്തുനിഷ്ഠമല്ലാത്ത ഒരു കാര്യം പറഞ്ഞ് മുരാരി കബളിപ്പിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇവിടെ തെളിവ് നിരത്താം. എനിക്കൊരു ആണ് ജ്യോതിഷം തീർച്ചയായിട്ടും കാണാൻ വരും.
എനിക്ക് പക്ഷേ അങ്ങേ ഒന്ന് സഹായിക്കാൻ പറ്റും. ആ യൂട്യൂബിന്റെ പേരെന്ന് പറഞ്ഞു.
ഒരു മുരാരി മുരാരി ജ്യോതിഷ.
നിങ്ങൾ കണ്ടില്ലേ, അദ്ദേഹം പറയുന്നുണ്ട് ഞാൻ പ്രവചിച്ച നൂറുകണക്കിന് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്, എന്തെങ്കിലും ഒന്ന് തെറ്റാണെന്ന് അഞ്ഞൂറ് നൂറുകണക്കിന് രക്ഷിതാക്കൾ ആരെങ്കിലും ഇവിടെ ഇരിക്കുന്ന തെളിവുമായിട്ട് വരാനൊക്കെ അദ്ദേഹം വെല്ലുവിളിക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളാണ് ഇദ്ദേഹത്തിനുള്ള പ്രൊമോഷൻ. ഇത് തന്നെയാണ് അദ്ദേഹം ഉപയോഗപ്പെടുത്തുന്നതുമെന്ന് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കണം. എനിക്ക് വിനീതമായിട്ട് ഇദ്ദേഹത്തിനോട് ചോദിക്കാൻ ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ. ഇദ്ദേഹം എല്ലാ കാര്യങ്ങളും മുൻകൂട്ടി കാണുന്ന വ്യക്തിയാണ് എന്ന് അദ്ദേഹം തന്നെ പറയുകയാണ്. അങ്ങനെയാണ് എങ്കിൽ ഞാൻ അദ്ദേഹത്തോട് ചോദിക്കട്ടെ, എന്തുകൊണ്ട് അദ്ദേഹത്തിന് ഈ എന്ത് ദൃശ്യമാണ് എന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തിന് അങ്ങനത്തെ എന്തോ ഒരു കഴിവുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ആ മൂന്നാമത്തെ കണ്ണ് തൃക്കണ്ണ് തുറന്നുകൊണ്ടിട്ട് അദ്ദേഹത്തിന് വരാൻ പോകുന്ന ഈ ഒരു ആപത്ത് എന്തുകൊണ്ട് അദ്ദേഹത്തിന് മുൻകൂട്ടി കാണാൻ വേണ്ടി സാധിച്ചില്ല? അദ്ദേഹം തന്നെ പറയുന്നു എന്നെ ട്രാപ്പിൽ പെടുത്തിയതാണ്, എന്നെ കുടുക്കിയതാണ് ഒക്കെ അദ്ദേഹം പറയുന്നുണ്ടല്ലോ. അപ്പോൾ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും ഈ ട്രാപ്പ് ഒന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് അതിൽ നിന്ന് ഊരാമായിരുന്നില്ലേ? ഇതാണ് പക്ക ഫ്രോഡ് അല്ലെങ്കിൽ പറ്റിക്കൽ പരിപാടി എന്ന് പറയുന്നത്. ഇത്തരം ഫ്രോഡുകളുടെ കയ്യിലേക്ക് ഒരു ജ്യോതിഷം പോലും പഠിക്കാത്ത, ഒരു ജ്യോതിശാസ്ത്രം പോലും പഠിക്കാത്ത, ഒരു കബഡി നിർത്താൻ പോലും അറിയാത്ത ഇത്രയും ഫ്രോഡ് മനുഷ്യന്മാരുടെ അടുത്തേക്ക് എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് പ്രായപൂർത്തി പോലും ആകാത്ത കുട്ടികളെ നമ്മുടെ അമ്മമാർ കൊണ്ടുവച്ച് കൊടുക്കുന്നത് എന്ന് നിങ്ങൾ ആലോചിക്കണം. അത് തന്നെയാണ് തിരുത്തപ്പെടേണ്ടത്. നമ്മുടെ കേരളത്തിൽ തീർച്ചയായിട്ടും ഇത്തരം ജ്യോതിഷന്മാരും അതുപോലെ തന്നെ ഉസ്താദുമാരും ഒരുപാട് വ്യാജന്മാർ വിലസി നടക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ഇന്ന് കേരളത്തിൽ മാർക്കറ്റ് എന്നറിയപ്പെടുന്നത് കൊണ്ട് തന്നെയാണ്. അതുപോലെ തന്നെ ഫണ്ടും കാര്യമായ രീതിയിൽ ഇത്തരത്തിൽപ്പെട്ട ആൾക്കാർക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ ഇത്തരം മേഖലയിൽ കിടന്ന് വിലസി നടക്കുന്നത് എന്നുള്ളതാണ്. ഇത് തീർച്ചയായിട്ടും ജനങ്ങൾ ഇതിനെതിരെ പ്രതികരിച്ചാൽ മാത്രമേ നമുക്കിതിനെ തടയാൻ വേണ്ടി സാധിക്കുള്ളൂ. ഓരോ നാട്ടിലുള്ള ആൾക്കാരും ആ നാട്ടിലുള്ള വ്യാജ സിദ്ധന്മാർക്കെതിരെയും ഇതുപോലെ തന്നെ തന്ത്രിമാർക്കെതിരെയും ഉസ്താദുമാർക്കെതിരെയും വ്യാജമായിട്ട് ആരൊക്കെ പ്രവർത്തിക്കുന്നു അവരെല്ലാം പൂട്ടാനുള്ള നടപടി നമ്മുടെ യുവജന സമൂഹം ഏറ്റെടുത്ത് നടപ്പിലാക്കണം. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനൊരു പര്യവസാനം ഉണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.